ആര് ജയിച്ചാലും ആര് ഭരിച്ചാലും മലയാളിക്ക് അനുവദിച്ചു കിട്ടേണ്ട 15 സുപ്രധാന ആവശ്യങ്ങൾ അണിനിരത്തിക്കൊണ്ട് ജീവൻ TV ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു മാനിഫെസ്റ്റോ മുന്നോട്ട് വയ്ക്കുന്നു. തെരഞ്ഞെടുപ്പ് ചർച്ചകൾ പൈങ്കിളി ശൈലിയിലേക്ക് തരം താഴുമ്പോൾ 3.5 കോടി മലയാളിയും നെഞ്ചത്ത് കൈവച്ച് ചോദിക്കുന്ന 15 സുപ്രധാന ആവശ്യങ്ങൾ അണിനിരത്തിക്കൊണ്ട് നമ്മൾ ആരംഭിക്കുന്നു ഇലക്ഷൻ മാനിഫെസ്റ്റോ. ഈ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ മലയാളിയുടെ ആവശ്യങ്ങൾക്കൊപ്പം അണിചേരുന്നത് മൂന്ന് പ്രധാനപ്പെട്ട വിദഗ്ധരും പ്രമുഖരുമാണ്. മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ KM Roy, പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകൻ advocate Jaishankar, KPCC vice president advocate Lali Vincent. Election manifesto ഇന്ന് ആരംഭിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം മലയാളിയുടെ മുന്നിൽ വയ്ക്കുകയും അത് ലോക്സഭയിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്ന പ്രധാനപ്പെട്ട ലക്ഷ്യവുമായാണ്. ഇന്നത്തെ നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യം കേന്ദ്രത്തിൽ Fisheries Manthralayam രൂപീകരിക്കണം. അത്താഴത്തിന് മീൻകറിയും കൂട്ടി ഊണ് കഴിക്കുമ്പോൾ ആ മത്സ്യം എവിടെ നിന്ന് വരുന്നുവെന്ന് ആലോചിക്കേണ്ടതില്ല. പക്ഷേ ഇത്രയധികം നദികളുള്ള കേരളത്തിൽ മത്സ്യത്തൊഴിലാളികൾ തീരദേശത്തും കടലിലുമായി ഒരുപക്ഷെ മറ്റൊരു പ്രവാസ ജീവിതം നയിക്കുന്നതിൻ്റെ സാമ്പത്തിക കണക്കുകളിലേക്കാണ് നമ്മുടെ ഇന്നത്തെ നോട്ടം. കേരളത്തിൽ നിന്നുള്ള മത്സ്യകൃഷിക്കാർക്ക് കൂടി ഗുണം ചെയ്യുന്ന രീതിയിൽ കേന്ദ്രത്തിൽ എന്തുകൊണ്ട് ഒരു Fisheries Manthralayam രൂപീകരിക്കേണ്ടതുണ്ട് എന്നുള്ള വിഷയമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ചില കണക്കുകളിലേക്ക് പോയതിനു ശേഷം അതിൻ്റെ യുക്തിയിലേക്കും യുക്തിയില്ലായ്മകളിലേക്കും നമ്മൾക്ക് വരാം. കയറ്റുമതിയിലൂടെ ഏറ്റവും അധികം വിദേശ നാണ്യം നേടിത്തരുന്നതിൽ മത്സ്യകൃഷി സംരംഭകർക്കുള്ള പങ്ക് നമ്മൾ ആലോചിക്കേണ്ടതാണ്. അത് കേരളത്തിലായാലും എവിടെയായാലും. പക്ഷേ 600 കിലോമീറ്റർ കടലോരമുള്ള കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ കേന്ദ്രത്തിൽ ഒരു Fisheries Manthralayam വന്നാൽ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുക കേരളത്തിനായിരിക്കും എന്ന പ്രധാനപ്പെട്ട കാര്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്. ഏറ്റവും ആദ്യം നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട കാര്യം, ഏറ്റവും അധികം വിദേശ നാണ്യം നേടിത്തരുന്ന ഒരു മേഖലയിൽ ജോലി ചെയ്യുന്ന സാധാരണക്കാരായ അടിസ്ഥാന വിഭാഗക്കാരായ മത്സ്യത്തൊഴിലാളികൾ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു മന്ത്രാലയം കേന്ദ്രത്തിൽ ഇതുവരെയില്ല, ഉണ്ടാവേണ്ടതല്ലേ എന്നാണ്. ശ്രീ KM Roy.
വാസ്തവത്തിൽ എത്ര വിസ്തൃതമാണ് ഇന്ത്യയുടെ തീരപ്രദേശങ്ങൾ. പശ്ചിമ ബംഗാൾ വരെ, അവിടെ നിന്നിങ്ങോട്ട് വന്നാൽ ഒറീസ, ആന്ധ്ര, തമിഴ്നാട്, കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്. പക്ഷെ ഇന്നേ വരെ ഇത്രയധികം വിദേശ നാണ്യം ഈ ഇന്ത്യക്ക് നേടിക്കൊടുത്തു. അതിൽ മുഖ്യമായ പങ്ക് കേരളത്തിന് തന്നെയാണ്. കാരണം മത്സ്യ സംസ്കരണം ഒരു വ്യവസായമായി ആദ്യം വളർന്നത് കേരളത്തിലാണ്. ഇത്രയധികം വിദേശ നാണ്യം നേടിത്തരുന്ന ഈ മത്സ്യ സമ്പത്തിനെ സംബന്ധിച്ച് എന്തുകൊണ്ടൊരു ഫിഷറീസ് വകുപ്പ് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വന്നില്ല എന്നുള്ളത് വാസ്തവത്തിൽ ഏറെ ദുഃഖമുണ്ടാക്കുന്നതാണ്. കാരണം ഇന്ന് സമുദ്രോൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രംഗത്ത് പുതിയ പുതിയ ഭീഷണികൾ ഉയരുകയാണ്.
വിയറ്റ്നാം ഈ രംഗത്തൊരു പുതിയ ഭീഷണിയായി ഉയർന്നിരിക്കുന്നു. അങ്ങനെ പല രാജ്യങ്ങളും, തായ്ലൻഡ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അടിസ്ഥാനത്തിൽ അവരുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ ഒരു പ്രത്യേക ഒരു മന്ത്രാലയം വേണമെന്നുള്ളത് ഒരിക്കലും അനാവശ്യമോ ധൂർത്തമോ അല്ല. എന്തുകൊണ്ട് ഗവൺമെൻറ് അത് ചെയ്തില്ല? എനിക്ക് തോന്നുന്നത് കേരളത്തെ പോലെയുള്ള സംസ്ഥാനങ്ങൾ, അതുപോലെ ഇതുപോലെ ഈ രംഗത്തുള്ള മറ്റു സംസ്ഥാനങ്ങൾ അവരെ മുഖ്യമായും സമ്മർദ്ദം ചെലുത്താഞ്ഞിട്ടാണ്. വളരെ വളരെ ഗൗരവതരമായി കുറഞ്ഞത് 10 കൊല്ലം മുമ്പ് രൂപീകരിക്കേണ്ടതായിരുന്നു ഈ മന്ത്രാലയം. അത് തീർച്ചയായിട്ടും നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുടെ സമ്മർദ്ദശേഷി കുറഞ്ഞതുകൊണ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇതാണ് നമ്മുടെ ഇതുവരെ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ മുന്നോട്ട് വെച്ച എല്ലാ പ്രധാന വിഷയങ്ങളിലും രാഷ്ട്രീയ ശക്തി എന്നുള്ള നിലയിൽ കേരളത്തിൽ നിന്ന് സംയുക്തമായ ഒരു സമ്മർദ്ദം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല, അത് ഉണ്ടാവേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് എല്ലാ ചർച്ചകളിലും തെളിഞ്ഞു വന്നിട്ടുള്ള കാര്യം. ഇവിടെയും അത് തന്നെ പ്രധാനപ്പെട്ട ഒന്നാവുന്നു. അഡ്വക്കേറ്റ് ജയശങ്കറിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ കൂടി രാഷ്ട്രീയ പ്രവർത്തക എന്ന നിലയിൽ അഡ്വക്കേറ്റ് ലാലി വിൻസൻ കേരളത്തിൻ്റെ തീരപ്രദേശ മേഖലകളിലൂടെ വീട്ടമ്മമാർ കൂടിയായ മത്സ്യത്തൊഴിലാളികൾക്കും അതല്ലാത്ത പുരുഷന്മാരായ കടലിൽ പോകുന്നവർക്കും ഒപ്പം നിന്നുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ നേരിട്ടറിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. അവരുടെ ആകുലതകളിൽ നിന്നും മനസ്സിലാക്കുന്ന കാര്യം എന്താണ്? എത്രത്തോളം പ്രസക്തമാണ് ഈ Fisheries Manthralayam കേന്ദ്രത്തിൽ വരേണ്ടത്?
വളരെ നല്ല പ്രായോഗികമായ ആശയമാണ്. ലോകത്തിലെ ആദ്യത്തെ തൊഴിലാണ് മത്സ്യബന്ധനം. ഒരു വർഷത്തിൽ 4 മാസത്തോളമെങ്കിലും പട്ടിണിയും ദാരിദ്ര്യവും അനുഭവിക്കുന്നത് മത്സ്യത്തൊഴിലാളികളാണ്. സ്ത്രീ പുരുഷ ഭേദമന്യേ മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ട് മത്സ്യവിൽപ്പന നടത്തി കുടുംബത്തിൻ്റെ സന്ധാരണം നടത്താൻ വേണ്ടി അവർ ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ആ കഷ്ടം, സമ്പാദ്യമില്ല അവർക്ക്. അവർ കഷ്ടപ്പെടുന്നു, മീൻ പിടിക്കുന്നു, വിൽക്കുന്നു, അന്നന്ന് വേണ്ട ആഹാരം കഴിക്കുന്നു. അവരുടെ ആരോഗ്യ പ്രശ്നം, അവർ കടലിൽ പോയി വരുന്ന ആളുകളുടെ ജീവിതത്തിൻ്റെ ഇൻഷുറൻസ് പ്രശ്നം, അവരുടെ ഭവനം, CRZ പോലെയുള്ള നിയമങ്ങളൊക്കെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന മുക്കുവന്മാരാണ്, മത്സ്യത്തൊഴിലാളികളാണ്. അവർക്ക് വീട് കെട്ടി ജീവിക്കാനുള്ള സൗകര്യം, അങ്ങനെ അവരുടെ എല്ലാവിധ രീതിയിലും കുട്ടികളുടെ വിദ്യാഭ്യാസം, എല്ലാ കാര്യത്തിലും ഒരു രണ്ടാംകിട അശ്രദ്ധയാണ് കാണുന്നത്. അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കേന്ദ്രത്തിലൊരു Fisheries Manthralayam ഉണ്ടാവണമെന്ന് തീരുമാനിക്കുകയും സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും തമ്മിൽ ഇത്തരം കാര്യങ്ങളിൽ ശക്തമായ ഒരു ആശയവിനിമയം ഉണ്ടാവുകയും ചെയ്യണം. മാത്രമല്ല, ഈ ട്രോളിംഗ്, ഫിഷിംഗ് മുതലായ കാര്യങ്ങളിൽ വിദേശീയ ആധിപത്യം നമ്മുടെ പുറംകടലുകളിൽ ഉണ്ടാകുന്നു. നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ അതിൻ്റെ പേരിൽ ക്ലേശം സഹിക്കുന്നു, കൊലപാതകം വരെ ഉണ്ടായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത് സുപ്രീം കോടതിയിൽ കേസ് വരെ എത്തുന്ന സാഹചര്യത്തിൽ ഇന്ത്യയുടെയും മറ്റൊരു രാജ്യത്തിൻ്റെയും ബന്ധത്തെ തന്നെ ഉലയ്ക്കുന്ന രീതിയിൽ കേസ് പോവുകയും ചെയ്തപ്പോൾ ഇന്ത്യയുടെ വിദേശ നയത്തിൽ പോലും മതിയായ ഭേദഗതികൾ വരുത്തേണ്ടതുണ്ടോ എന്നുള്ള രീതിയിൽ വരെ ചിന്തിക്കാൻ പാകത്തിന് ഈ മത്സ്യബന്ധന വിഷയം വളർന്നിരിക്കുന്നു. ആ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും കേന്ദ്രത്തിൽ ഒരു Fisheries Manthralayam ഉണ്ടാവണം.
ഈ ചർച്ചയുടെ പ്രധാനപ്പെട്ട ഒരു ഗുണം എന്ന് പറയുന്നത് അഡ്വക്കേറ്റ് ലാലി വിൻസെന്റിന്റെ ഈ സംഭാഷണത്തിൽ നിന്ന് തന്നെ തുടക്കത്തിൽ തന്നെ ഈ ഒരു ആവശ്യകത എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്ന് അതിൻ്റെ ഔന്നത്യത്തിൽ എത്തിക്കാൻ കഴിഞ്ഞു. കാരണം ഇറ്റാലിയൻ നാവികരുമായി ബന്ധപ്പെട്ട ആ പ്രശ്നങ്ങളടക്കമുള്ള കാര്യങ്ങൾ വരുന്നു. നമ്മൾ വിചാരിച്ചിരുന്നത് മത്സ്യം പിടിക്കുന്ന മത്സ്യബന്ധന തൊഴിലാളികളുടെ അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക്, പ്രകൃതി ദുരന്തങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാക്കാൻ വേണ്ടി ഒരു Fisheries Manthralayam എന്ന ഒരു ചുരുക്കത്തിൽ നിന്ന് അത് എത്ര ഉയരങ്ങളിലേക്ക് പോകുന്നു പുതിയ തലത്തിലെന്നാണ്. എന്ന് മാത്രമല്ല, ഇവിടെ ഈ പാനലിരിക്കുന്ന 3 പേരും മത്സ്യം കഴിക്കുന്നവരാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ അർത്ഥം മത്സ്യം കഴിക്കുന്നവരെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല ഇത്. മത്സ്യസമ്പത്ത് കയറ്റി അയക്കുന്നതിലൂടെ ലഭിക്കുന്ന വിദേശ നാണ്യം സാമ്പത്തികമായി നമ്മുടെ രാജ്യത്തുണ്ടാക്കുന്ന മുന്നേറ്റം എല്ലാവരും പങ്കുവെക്കുന്നു. ആ അർത്ഥത്തിൽ അഡ്വക്കേറ്റ് ജയശങ്കർ,
പങ്ക് ഈ വിദേശ നാണ്യത്തിൻ്റെ മാത്രം പ്രശ്നമല്ല. ഇപ്പോൾ ലാലി വിൻസെൻ്റ് ഇവിടെ സൂചിപ്പിച്ച പോലെ ഏറ്റവും പരിതാപകരമായ രീതിയിൽ ജീവിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ നാട്ടിലും മറുനാട്ടിലും ഏത് നാട്ടിലും മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾ. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു? കാരണം നേരത്തെ സൂചിപ്പിച്ച പോലെ വളരെ അനിശ്ചിതമാണ് ഇവരുടെ വരുമാനം. കടൽ ക്ഷോഭിച്ചാൽ വരുമാനമില്ലാതെ പോകും. സർക്കാർ സൗജന്യ റേഷൻ കൊടുക്കുക, അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് ഫലമില്ല. മാത്രമല്ല ഇവരുടെ ജീവിത സാമൂഹ്യവും സാമ്പത്തികവും വിദ്യാഭ്യാസപരവുമായിട്ടും പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഇതിനെല്ലാത്തിനും ഉപരി ഇവരുടെ രാഷ്ട്രീയമായ ഒരു വിലപേശൽ ശക്തി വളരെ വളരെ പരിമിതമാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. രാഷ്ട്രീയമായ പൊളിറ്റിക്കൽ ബാർഗൈനിങ് പവർ ഏറ്റവും കുറഞ്ഞൊരു വിഭാഗമാണ്. അപ്പോൾ സാമ്പത്തികമായിട്ടും സാമൂഹ്യമായിട്ടും രാഷ്ട്രീയമായിട്ടും പിന്നോക്കം നിൽക്കുന്നൊരു വിഭാഗമാണ്. അതുകൊണ്ടാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ 65 കൊല്ലം കഴിഞ്ഞിട്ട് ഒരു മന്ത്രാലയം ഉണ്ടാകുന്നതിനെക്കുറിച്ച് ജീവൻ TV ആലോചിക്കേണ്ടി വരുന്നത്, അല്ലേ? അല്ലായിരുന്നെങ്കിൽ ഇങ്ങനൊരു സംഭവം എത്രയോ മുമ്പുണ്ടാകുമായിരുന്നു. മാത്രവുമല്ല ഇത് റോയ് സാർ ഇവിടെ സൂചിപ്പിച്ച പോലെ ഗുജറാത്ത് തൊട്ട് ബംഗാൾ വരെയുള്ള ആളുകളെ ബാധിക്കുള്ളൂ. ഇന്ത്യയുടെ ഹൃദയം എന്ന് പറയുന്ന ഗാഞ്ചറ്റിക് പ്ലെയിൻ, ഗംഗാ സമതലത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചർച്ചാ വിഷയമല്ല. അങ്ങനെ ആയിരുന്നെങ്കിലും ഇതൊരു ദേശീയ വിഷയമായി പണ്ടേ ടേക്കപ്പ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇവിടെ വേറെ പ്രശ്നം കൂടിയുണ്ട്, പ്രാദേശികമായും പ്രാന്തവൽക്കരിക്കപ്പെട്ടവരാണ്.
അല്ല,
ഇനി കേരള രാഷ്ട്രീയം വേണ്ട, നമ്മളിപ്പോൾ വലിയ പുരോഗതി സിദ്ധാന്തമൊക്കെ പറഞ്ഞിട്ടല്ലോ. കേരള രാഷ്ട്രീയത്തിൽ ഈ ഫിഷറീസിന് എന്ത് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്?
കേരള രാഷ്ട്രീയത്തിലെ അവഗണന.
കേരള, ഞാൻ പറയട്ടെ, ദേശീയ രാഷ്ട്രീയം അവിടെ നിൽക്കട്ടെ, കേരള രാഷ്ട്രീയത്തിൽ
അതായത് കേരളത്തിലെ റബ്ബർ കർഷകർക്ക് കിട്ടിയ പരിഗണന കേരളത്തിലെ മത്സ്യബന്ധനത്തിലേർപ്പെട്ട ആളുകൾക്ക് കിട്ടിയിട്ടുണ്ടോ?
അതെ,
എന്തെല്ലാം പരിഗണനയും എന്തെല്ലാം പ്രോത്സാഹനമാണ്. നമ്മൾ ചരിത്രമൊക്കെ ആലോചിക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും. കാരണം 40 കൊല്ലം നോർവേ പോലുള്ള രാജ്യങ്ങളിൽ മത്സ്യബന്ധനം ഉണ്ടായി കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ യന്ത്രവൽകൃത മത്സ്യബന്ധനത്തെക്കുറിച്ച് ആലോചിച്ചത്.
നമ്മൾ ഈ ചെമ്മീൻ പോലെയുള്ള നോവൽ വായിച്ചിട്ടല്ല, 20-24 മൈൽ കൈകൊണ്ട് തുഴഞ്ഞു പോയി മീൻ പിടിച്ചു വരുന്നവരാണ്. ആ കാലത്തൊക്കെ നോർവേയിൽ ആളുകൾ യന്ത്രം വെച്ച് പോവുകയാണ്. ഈ കൊടും ഈ കാടിന് പിന്നെ പിന്നെ സമുദ്രത്തിൽ അതിൻ്റെ ക്ഷോഭത്തിനനുസരിച്ചൊക്കെ ജീവിച്ചവരില്ല, അവർക്കൊക്കെ ഇവിടെ വരേണ്ട ഒരു കാലത്ത് പെട്ടെന്നൊരു ഒരു ഒരു പുരോഗതി ഉണ്ടായിരുന്ന ആ രംഗത്തൊക്കെ ഇപ്പോൾ ഒരു മരവിപ്പുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം അവർക്ക് വേണ്ടി വാദിക്കാനുള്ളത് മാത്രമല്ല, അവർക്ക് വേണ്ടി സാങ്കേതിക സൗകര്യങ്ങൾ എത്തിച്ചു കൊടുക്കാനുള്ള സ്ഥാപനങ്ങളില്ലാതായി. ഈ റബ്ബർ ബോർഡിനെ പോലെയോ അതുപോലെയുള്ള മറ്റു സ്ഥാപനങ്ങളെ പോലെ ഉണ്ടായി. അതിനൊരു പുതിയ കാഴ്ചപ്പാട് മാറ്റണമെങ്കിൽ ഒരു മന്ത്രാലയത്തിൻ്റെ കീഴിൽ ഇത് കൊണ്ടുവന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ.
സാധിക്കുകയുള്ളൂ എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, ഭാഷാടിസ്ഥാനത്തിൽ കേരളം രൂപവൽക്കരിക്കപ്പെട്ടതിന് ശേഷം ഇന്നോളം മത്സ്യത്തൊഴിലാളികളുടെ വിദേശ നാണ്യ സമ്പത്തിനെ ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാനം ഒരു തരത്തിലുള്ള വികസനത്തിലേക്ക് മാറുമ്പോഴും അവരെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നില്ല. മത്സ്യത്തിൻ്റെ ഗന്ധം പോലെ നമ്മൾ അതിനെ മാറ്റി നിർത്തുന്നു, നമ്മളത് കഴിക്കുന്നു. മുള്ളു തട്ടാത്ത രുചികൾ ഇല്ല എന്ന് പറയുന്നത് പോലെയാണ് നമ്മളതിനെ ഒഴിവാക്കി നിർത്തുന്നു. തിരിച്ച് വരേണ്ടതുണ്ട് നമ്മൾക്ക്. ആ വിഷയത്തിൻ്റെ പ്രാധാന്യം എന്താണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇടവേളയ്ക്ക് ശേഷം നമ്മളുടെ മുന്നിൽ വരുന്നത് പ്രധാനപ്പെട്ട ചില വ്യക്തികളാണ് ഈ മേഖലയിൽ നിന്ന് ഉള്ളവർ. ഇടവേള കഴിഞ്ഞ് തിരികെ എത്തുമ്പോൾ നമ്മുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട വിഷയം ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ കേന്ദ്രത്തിൽ ഒരു Fisheries Manthralayam ഇനിയെങ്കിലും രൂപീകരിക്കണം എന്നുള്ളതാണ്. ഈ ആവശ്യത്തിലേക്ക് നയിക്കുന്ന പ്രധാനപ്പെട്ട കാരണങ്ങൾ നമ്മൾ എന്തൊക്കെയാണെന്ന് സൂചിപ്പിക്കുകയുണ്ടായി. ഒപ്പം തന്നെ മത്സ്യബന്ധന മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണമെങ്കിൽ, സമഗ്രമായി അത് പരിഹരിക്കപ്പെടണമെങ്കിൽ, അവർക്ക് ആനുകൂല്യങ്ങൾ ലഭ്യമാക്കണമെങ്കിൽ, അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുമ്പോൾ അവരുടെ ഭാഗത്ത് നിന്നുകൊണ്ട് അവരുടെ ജീവൻ്റെ ഭാഗത്ത് നിൽക്കുന്നതിന് വേണ്ടി കൊണ്ടുകൂടി ഒരു Fisheries Manthralayam കേന്ദ്രത്തിൽ രൂപവൽക്കരിക്കണമെന്നാണ് നമ്മുടെ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്ന പ്രധാനപ്പെട്ട ആശയം. മത്സ്യമേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടുള്ള ശ്രീ ചാൾസ് ജോർജിൻ്റെ വാക്കുകൾ നമ്മൾക്ക് ഈ ഘട്ടത്തിൽ കേൾക്കാം.
ഈ മേഖലയിൽ ഒരു മന്ത്രാലയമില്ലാത്തതിനാൽ പ്രശ്നങ്ങൾ അങ്ങേയറ്റം രൂക്ഷമാണ്. ഈ മേഖലയ്ക്ക് അർഹമായ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുകയും ഈ മേഖലയിലെ ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും സമഗ്രവും പരസ്പര ബന്ധിതമായി കൊണ്ടുപോകുന്നതിന് ഒരു മന്ത്രാലയം കൂടിയേ കഴിയൂ. അതുകൊണ്ട് കൃഷി മന്ത്രാലയത്തിന് കീഴിലുള്ള ഒരു ദാസ്യവൃത്തിക്ക് ചെയ്യുന്ന പോലെ ഇതിനെ കാണാൻ കഴിയേണ്ടതില്ല. പ്രത്യേകിച്ച് കേരളം പോലുള്ള സംസ്ഥാനത്ത് നമ്മുടെ സമ്പദ്ഘടനയിലും തൊഴിൽ മേഖലയിലും നിർണായക നിയാമക ശക്തിയാണ് ഈ മേഖല എന്ന് കണക്കിലെടുത്ത് അടിയന്തരമായി ഈ മേഖലയ്ക്ക് ഒരു മന്ത്രാലയം കൊണ്ടുവരണം.
കേന്ദ്രത്തിൽ ഒരു Fisheries Manthralayam വേണമെന്ന ആവശ്യം മുൻനിർത്തിക്കൊണ്ടുള്ള നമ്മുടെ സംഭാഷണത്തിനിടയിലാണ് മത്സ്യമേഖലയിലെ പ്രശ്നങ്ങൾ നേരിട്ട് അനുഭവിച്ചിട്ടുള്ള പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയുടെ സംഭാഷണം നമ്മൾ കേൾക്കുകയുണ്ടായത്. ഇതിൽ വിൽപ്പന നികുതിയിലൂടെയും എക്സൈസ് തീരുവയിലൂടെയും നല്ലൊരു തുക സംസ്ഥാന ഖജനാവിന് നൽകുന്ന വിഭാഗം കൂടിയാണ് മത്സ്യത്തൊഴിലാളികൾ എന്ന് ഓർക്കേണ്ടിയിരിക്കുന്നു. നേരത്തെ പറഞ്ഞ ആ കണക്ക് 600 കിലോമീറ്റർ തീരമേഖലയുള്ള കേരളത്തിന് പ്രത്യേകിച്ചും ഈ ആവശ്യം ഉന്നയിക്കാൻ അധികാരമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അഡ്വക്കേറ്റ് ജയശങ്കർ.
തീർച്ചയായിട്ടും ഈ രീതിയിലൊരു മന്ത്രാലയം ഉണ്ടാക്കുകയും അതിൻ്റെ കീഴിൽ സമർത്ഥരായ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ ഇച്ഛാശക്തിയുള്ള ഒരു മന്ത്രിയും ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് സംസ്ഥാനങ്ങളുടെ പൂർണ്ണമായ സഹകരണങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ ഈ മത്സ്യബന്ധന മേഖലയെ സംബന്ധിച്ച് ദുരിതത്തിൽ നിന്ന് ദാരിദ്ര്യത്തിൽ നിന്ന് അവരെ കൈപിടിച്ച് ഉയർത്തേണ്ട ഒരു സാമൂഹികമായ ഉത്തരവാദിത്തം രാജ്യത്തിനുണ്ട്. അതോടൊപ്പം തന്നെ മത്സ്യബന്ധനം ശാസ്ത്രീയമായിട്ട് നടത്താനും അതുകൊണ്ടുണ്ടാക്കുന്ന സമ്പത്ത് ഒരു ഇക്വിറ്റബിളായിട്ടുള്ള രീതിയിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ മത്സ്യബന്ധന വ്യവസായം ആ മേഖലയെ ഭരിക്കുന്നത് വലിയ കോടീശ്വരന്മാരായ മുതലാളിമാർ ഒരു ഭാഗത്ത്, അവരുടെ പേഴ്സിൻ ബോട്ടുകൾ ഒരു ഭാഗത്ത് നിൽക്കുന്നു, പാവപ്പെട്ട ഈ വള്ളവും വലയുമായിട്ട് പോകുന്ന ആളുകൾ വേറൊരു ഭാഗത്ത് നിൽക്കുന്നു. ഇവർ തമ്മിലുള്ള സാമ്പത്തിക വിതരണത്തിലുണ്ടാകുന്ന വലിയ അന്തരം മാത്രവുമല്ല, വേറെ ഒരു വലിയ അപകടമുള്ളത് ഈ തീരമേഖലയെ സംബന്ധിച്ചിടത്തോളം തീവ്രവാദ സംഘടനകളും മതമൗലികവാദ ശക്തികളും പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. പുകയുന്ന അഗ്നിപർവ്വതമാണ്. അതിൻ്റെ ഒരു പ്രധാന കാരണം തന്നെ ദാരിദ്ര്യമാണ്. ദാരിദ്ര്യവും അജ്ഞതയും വിദ്യാഭ്യാസമില്ലായ്മയും.
കാരണം അവരുടെ ജീവിത നൈരാശ്യമാണ് ഈ തീവ്രവാദി പ്രവർത്തനങ്ങളിലേക്ക് ആളുകളെ കൊണ്ടുവരുന്നത്.
അതെ കൊണ്ടുവന്നു.
എന്തുകൊണ്ടാണ് വ്യോമയാന രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഇത്രയധികം വേതനം നൽകുന്നത്? പൈലറ്റുമാർക്കും അതുപോലെയുള്ള വിമാന സർവീസ് ഓരോ ദിവസവും ജീവിതം പണയപ്പെടുത്തിക്കൊണ്ട് ജോലി ചെയ്യുന്നവരാണ്. ഓരോ ദിവസവും റിസ്ക് എടുത്ത് ജോലി ചെയ്യുന്നവരാണ്. ഇത് യന്ത്രവൽകൃത ബോട്ടുകളിലായാലും പരമ്പരാഗത ബോട്ടുകളിലായാലും ഈ ആഴക്കടലിലേക്ക് പോകുന്നവർ ഓരോ ദിവസവും അവരുടെ ജീവിതം പണയപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്നതാണ്. അവർക്ക് പരിഗണന കൊടുക്കേണ്ടത് മാനുഷികമായ ഒരു നീതിയാണ്. ആ മാനുഷിക നീതിക്ക് വേണ്ടിയിട്ടുള്ള ഈ മന്ത്രാലയം എന്ന ആവശ്യത്തെ എല്ലാ പാർട്ടികളും തീർച്ചയായിട്ടും പിന്താങ്ങേണ്ടതാണ്. എല്ലാ സമുദായങ്ങളും തീർച്ചയായിട്ടും പിന്താങ്ങേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഇന്ത്യ ഒട്ടുക്ക് ഏക ശബ്ദമുയരണം. ഇത്ര കാലമായി ഇന്ത്യ രാജ്യത്തിന് സമ്പത്ത് നേടിത്തരുന്ന, വിദേശ നാണ്യം നേടിത്തരുന്ന, ഇന്ത്യ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി ജീവിതം ആഴക്കടലിൽ അർപ്പിച്ചിട്ടുള്ള അവരുടെ അടുത്ത തലമുറക്കാർക്ക് വേണ്ടിയെങ്കിലും അവരോട് നീതി ചെയ്യാൻ ഒരു മന്ത്രാലയം ഏറ്റവും വേഗം ആരംഭിച്ചേ മതിയാകുമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇത്തരമൊരു ചിന്ത ഏകോപിക്കുന്ന രീതിയിലുള്ള ഒരു ചിന്ത ഉണ്ടാവാൻ വൈകിയതിൻ്റെ കാരണം താങ്കൾ കൂടി ഉൾപ്പെടുന്ന രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെയും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെയും എല്ലാം അവഗണനയല്ലേ ശ്രീ ലാലി വിൻസെന്റ്?
ഈ പാവം പിടിച്ച ജനം, മത്സ്യത്തൊഴിലാളികൾ, അവർക്ക് കടലിൽ പോവുക, കിട്ടുന്നത് വിൽക്കുക, അതുകൊണ്ട് അരി വാങ്ങുക, മുളക് വാങ്ങി ഇടിച്ച് ചമ്മന്തി ഉണ്ടാക്കുക, അത് കഴിക്കുക, ഉറങ്ങുക എന്നതിനപ്പുറം ഒരു പ്രബോധനം കൊടുത്ത് അവരെ സമുദ്ധരിപ്പിക്കുന്ന കാര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ ജാതിയുടെയും സമ്പത്തില്ലായ്മയുടെയും ദാരിദ്ര്യത്തിൻ്റെയും പേരിൽ അവരെ അടിച്ചമർത്തുന്നതിന് ബോധപൂർവമായ ശ്രദ്ധ ഉണ്ടായിപ്പോയിട്ടുണ്ടോ എന്നും പരിശോധിക്കേണ്ടതാണ്. കഴിഞ്ഞ സുനാമി വന്നപ്പോൾ ഏറ്റവും കൂടുതൽ നഷ്ടം,
മതമേലധ്യക്ഷന്മാർ പോലും യഥാർത്ഥത്തിൽ ഇവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, മറ്റ് കുറച്ചുകൂടി ഭേദപ്പെട്ട ആളുകളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എപ്പോഴും നിലകൊള്ളാറ്, അല്ലേ?
അതുകൊണ്ട് എതിർക്കാറ്
അഥവാ അങ്ങനെ ഇവർ ഒച്ച വെച്ച് വരുമ്പോൾ പോലും അതിനെ പ്രോത്സാഹിപ്പിക്കണ്ടേ? അവരുടെയും അവകാശമാണ്, ഇവിടെ ഉള്ളവൻ്റെയും ഇല്ലാത്തവൻ്റെയും ജന്മാവകാശമാണ്. ആ ജന്മാവകാശം നൽകണ്ടേ? കഴിഞ്ഞ സുനാമി വന്നു,
അതല്ല, സുനാമിയുടെ കാര്യം പറയുമ്പോൾ ഇവരെ സംബന്ധിച്ച് മത്സ്യമേഖലയിലുള്ള വ്യക്തികൾ അവർ പെട്ടെന്ന് വൈകാരികമായി പ്രതികരിക്കുന്നവരാണെന്ന് നമ്മൾ പറയാറുണ്ട്.
അത് കടൽ പോലെയാണ്.
തോന്നിയാൽ
കടൽ ക്ഷോഭിക്കുന്നത് പോലെ പെട്ടെന്ന് അവരുടെ മനസ്സും ക്ഷോഭിക്കുന്നതാണ്. അത് പ്രകൃതിയുടെ ഒരു ഭാഗമായി നമ്മൾ അംഗീകരിക്കണം.
ക്ഷോഭവും അതേപോലെ ശാന്തതയും ഒരേ സമയം കൈവരിക്കാം.
അവരുടെ നിഷ്കളങ്കത കൊണ്ടാണത്.
പക്ഷെ ആ വൈകാരികതയെ ഏറ്റവും പെട്ടെന്ന് മുതലെടുക്കാൻ കഴിയുന്നത് തന്ത്രപൂർവ്വം പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾക്കാണ്. ഓരോ തെരഞ്ഞെടുപ്പ് വേളയിലും അവരുടെ വൈകാരികതയെ ഏത് രീതിയിൽ തിരിച്ചുവിടാമെന്നുള്ള അജണ്ട ഉപയോഗിച്ചുകൊണ്ട് അവരെ സമീപിക്കുകയും ആ അജണ്ട നടപ്പാക്കി കഴിഞ്ഞാൽ പിന്നീട് തീരം വിട്ട് രാഷ്ട്രീയ നേതാക്കൾ തങ്ങളുടെ ഇടങ്ങളിലേക്ക് വരികയും ചെയ്യും. ഇതാണ് ആവർത്തിച്ച് ആവർത്തിച്ച് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ എപ്പോഴെങ്കിലും ഒരു മനമടുപ്പുണ്ടാകുമ്പോഴാണ് മറ്റെന്തെങ്കിലും മേഖലകളിലേക്ക് അവർ തിരിഞ്ഞു പോകുന്നത്, അപകടകരമായ മേഖലകളിലേക്ക്. എന്തുകൊണ്ട് അത് മനസ്സിലാക്കാതെ പോകുന്നു?
ആ സമൂഹത്തിൽ നിന്ന് രാഷ്ട്രീയ പാർട്ടികൾ നിർത്തി വിജയിപ്പിച്ചു കൊണ്ടുവരുന്ന ആളുകൾ വരെ അവർക്ക് വേണ്ടി ശബ്ദമുണ്ടാക്കുന്ന കാര്യത്തിൽ വിമുഖത കാണിക്കുന്നു എന്നുള്ളതാണ് വൈരുദ്ധ്യാത്മകമായ ഒരു നിലപാടുള്ളത്. അത് രണ്ട് കാരണമാണ്. ഒന്ന്, രാഷ്ട്രീയമായ ഇച്ഛാശക്തി അവിടെ കുറച്ച് പോരായ്കയുണ്ട്. തെരഞ്ഞെടുപ്പിന് വോട്ട് വാങ്ങുക എന്നുള്ള ലക്ഷ്യത്തിനപ്പുറം വലിയ ഒരു ജനവിഭാഗം നമ്മെ പോറ്റുന്നുണ്ട്. മലയാളിയുടെ ബുദ്ധിശക്തിക്ക് ഈ അയോഡിൻ ഉപകാരപ്പെടുന്നത് കടലിലെ മത്സ്യവും ഉപ്പുമാണ് എങ്കിൽ ഈ മത്സ്യം തരുന്ന മത്സ്യത്തൊഴിലാളികളെ എന്തുകൊണ്ട് ബഹുമാനിക്കുന്നില്ല എന്നുള്ള വിഷയം വളരെ മനുഷ്യത്വപരമായി തന്നെ ചിന്തിക്കേണ്ടതാണ്.
ഇടവേള കഴിഞ്ഞ് തിരികെ എത്തുമ്പോൾ നമ്മുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു വിഷയം, ഈ കാര്യത്തിൽ തീരുമാനത്തിലെത്താൻ രണ്ട് മാർഗങ്ങൾ ഉണ്ട്. അതിലേത് മാർഗത്തിന് പ്രാമുഖ്യം നൽകണമെന്നുള്ളതാണ്. ഒന്ന്, ഇപ്പോൾ നിങ്ങൾ മൂന്ന് പേരും പറഞ്ഞ സർവ്വതല സ്പർശിയായ വിഷയങ്ങൾ, അവരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ, അവരുടെ വൈകാരികതയെ പ്രലോഭിപ്പിച്ച് നേട്ടം കൊയ്യുന്ന രാഷ്ട്രീയ നേതാക്കൾ, പ്രകൃതി ദുരന്തം അടക്കമുള്ള കാര്യങ്ങൾ, അവരുടെ താഴ്ന്ന വിദ്യാഭ്യാസ നിലവാരം അടക്കമുള്ള കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളെല്ലാം പരിഹരിക്കപ്പെടുകയും സാമ്പത്തിക നേട്ടം ഉണ്ടാക്കി തരുന്ന, വിദേശ നാണ്യം നേടിത്തരുന്ന അവരെ ഏകോപിപ്പിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി ഒരു Fisheries Manthralayam വേണം എന്ന് പറഞ്ഞ് ആ സർക്കാരിനോ കേന്ദ്ര സർക്കാരിനെ സമീപിക്കുകയാണോ വേണ്ടത്? അതോ ഇറ്റാലിയൻ നാവികർ പോലെ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇനിയും ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥിതിക്ക് ഒരു വിശാലമായ അടിസ്ഥാനത്തിൽ ഗൗരവമുള്ള ഒരു മേഖലയാണ് അത് എന്ന് പറഞ്ഞ് സമീപിക്കുകയാണോ? ഏത് രീതിയിൽ സമീപിച്ചാലാണ് പെട്ടെന്ന് അത് നടപ്പാക്കി കിട്ടുക എന്നുള്ളതാണ് ഇടവേള കഴിഞ്ഞ് തിരികെ എത്തുമ്പോൾ നമ്മുടെ മുന്നിലുള്ള വിഷയം. ഇടവേള കഴിഞ്ഞ് ഇലക്ഷൻ മാനിഫെസ്റ്റോയിലേക്ക് നമ്മൾ തിരികെ വരുന്നു. 3.5 കോടി മലയാളികളുടെ മാത്രമല്ല, മൊത്തം ഇന്ത്യക്കാരുടെയും നാവിൽ മത്സ്യത്തിൻ്റെ രുചിയും അതിൻ്റെ പോഷകവും സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇന്ത്യയിലെ സാമ്പത്തിക സ്ഥിതിക്ക് വിദേശ നാണ്യത്തിലൂടെ സംഭാവന നൽകിക്കൊണ്ടിരിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ഇതുവരെയും കേന്ദ്രത്തിൽ ഒരു Fisheries Manthralayam രൂപവൽക്കരിക്കാത്തതിൻ്റെ ആശങ്കകൾ പങ്കുവെച്ചുകൊണ്ട് അങ്ങനെ ഒരു Fisheries Manthralayam രൂപവൽക്കരിക്കണം എന്ന ചർച്ചയാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുടെ സംഭാഷണത്തിൽ നിന്ന് ഈ ചർച്ച തുടരാം എന്ന് കരുതുന്നു. കേരള ലാത്തിൻ കാത്തലിക് അസോസിയേഷൻ്റെ പ്രസിഡന്റും മത്സ്യ മേഖലയിലെ വിഷയങ്ങൾ പഠിച്ചിട്ടുള്ള വ്യക്തിയുമായ ശ്രീ ഷാജി ജോർജിൻ്റെ വാക്കുകൾ.
കൃഷി വകുപ്പിൻ്റെയും വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെയും മറ്റു വകുപ്പുകളുടെയും കീഴിലല്ല കേന്ദ്രത്തിൽ ഒരു ഫിഷറീസ് നയം രൂപീകരിക്കപ്പെടേണ്ടത്.
ഫിഷറീസ് മിനിസ്ട്രി ഉണ്ടാകുകയും തീരപ്രദേശത്തെ മത്സ്യ ജനങ്ങളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും മത്സ്യവിഭാഗത്തിന് വേണ്ടി ജോലി ചെയ്യുന്നവരുടെയും അല്ലെങ്കിൽ തീരദേശവാസികളുടെയും ഒക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കേന്ദ്രത്തിൽ ഒരു Fisheries Manthralayam അനിവാര്യമാണ്.
Fisheries Manthralayam ഇപ്പോൾ പ്രവർത്തിക്കുന്നത് കേന്ദ്രത്തിൽ കൃഷി മന്ത്രാലയത്തിൻ്റെ കീഴിലാണ്. സ്വാഭാവികമായും കൃഷി മന്ത്രാലയത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കപ്പെടുമ്പോൾ ഫിഷറീസ് വിഭാഗത്തിന് കൃത്യമായ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞുവെന്ന് വരില്ല. കാർഷിക ദുരന്തമുണ്ടാവുമ്പോൾ കർഷകർക്ക് നൽകുന്ന സമാശ്വാസ പദ്ധതികൾ അതൊന്നും തന്നെ മത്സ്യ മേഖലയിൽ മത്സ്യകൃഷിയുമായി ബന്ധപ്പെട്ട് ദുരന്തങ്ങളുണ്ടാവുമ്പോൾ, തകർച്ചകളുണ്ടാവുമ്പോൾ നൽകപ്പെടുന്നില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിലേക്ക് നയിക്കുന്ന ഒരു സംഭാഷണമാണ് നമ്മളിപ്പോൾ കേട്ടത്. നമ്മുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു വിഷയം, Fisheries Manthralayam കേന്ദ്രത്തിൽ രൂപവൽക്കരിക്കണമെങ്കിൽ ഏത് രീതിയിൽ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയാലാണ് അത് എളുപ്പം സാധ്യമാവുക?
കേന്ദ്ര ഗവൺമെൻറ് മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളുടെ ക്ഷേമത്തിന് വേണ്ടി ഒന്നും ചെയ്തില്ല എന്നൊന്നും ഞാൻ ഒരിക്കലും പറയുകയില്ല. കാരണം കേരളത്തിലാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുള്ളത്. Central Institute of Fisheries and Technology, Integrated Fisheries Project, CIFNET തുടങ്ങിയ ഏഷ്യയിൽ തന്നെ ഏറ്റവും മികച്ച ലാബറട്ടറികൾ പ്രവർത്തിക്കുന്ന ഈ കേരളത്തിൽ അതൊക്കെ പ്രവർത്തനത്തിന് ഒരു ഏകീകൃത രൂപമുണ്ടാക്കണമെങ്കിൽ ഒരു മന്ത്രാലയത്തിൻ്റെ കീഴിൽ ഇതെല്ലാം വന്നാലേ സാധ്യമാവൂ. കാരണം ഭക്ഷ്യവകുപ്പ് എന്ന് പറയുന്നതൊരു മഹാസമുദ്രമാണ്. അതിൻ്റെ കീഴിൽ ഇത് വികസിച്ച് വരുന്നതിനേറെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ചെറിയതായിട്ടുള്ള വകുപ്പുകൾ, ചെറിയതായിട്ടുള്ള മേഖലകൾ മാറ്റി നിർത്തിക്കൊണ്ട് സമഗ്രമായ വികസനത്തിന് വഴി തെളിക്കാൻ ഒരു കേന്ദ്ര മത്സ്യബന്ധന വകുപ്പ് തന്നെ ആവശ്യമാണ്, ഫിഷറീസ് വകുപ്പ് തന്നെ ആവശ്യമാണ്.
കരയിലെ നമ്മുടെ കാർഷിക പ്രവർത്തനങ്ങൾ അവതാളത്തിലാവുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഭാവിയിൽ നമ്മളുടെ ഏറ്റവും വലിയ ഭക്ഷ്യസമ്പത്ത് കടലിൽ നിന്നാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ അഡ്വക്കേറ്റ് ജയശങ്കർ ഏത് രീതിയിൽ സമ്മർദ്ദം ചെലുത്തിയാലാണ് Fisheries Manthralayam കേന്ദ്രത്തിൽ രൂപവൽക്കരിക്കുക എന്നാണ് താങ്കൾക്ക് തോന്നുന്നത്?
കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഇങ്ങനൊരു വിഷയം അവരുടെ മുമ്പിൽ സജീവ പരിഗണനയ്ക്ക് വന്നിട്ടില്ല. വിഷയത്തിലേക്കൊരു ഫോക്കസ് ഉണ്ടായിട്ടില്ല. അതാണല്ലോ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നം. ഇങ്ങനെ ഒരു വിഷയം ഒരു ബേണിംഗ് ഇഷ്യൂ ആണെന്നും ഇങ്ങനെ ഒരു വലിയ വിഭാഗം പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണെന്നും അവരുടെ ക്ഷേമവും ഐശ്വര്യവും ഉറപ്പാക്കേണ്ടത് രാജ്യ പുരോഗതിക്ക് ആവശ്യമാണെന്നുള്ള തോന്നൽ, ഞാൻ പറഞ്ഞില്ലേ, കടലോരത്ത് നിന്ന് വളരെ വളരെ ദൂരെ സ്ഥിതി ചെയ്യുന്ന ഡൽഹി വരെ എത്തിയിട്ടില്ല. ആ രീതിയിലുള്ള അല്ല, അത് ആരുടെ കുറ്റമല്ല.
അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവ രാജ്യത്തിൻ്റെ പൊതുധാരയിൽ നിന്ന് വിട്ടുപോകും.
ഞാനിപ്പോൾ ഡൽഹിയിലിരിക്കുന്ന നേതാക്കന്മാരെ, സോണിയാഗാന്ധി ആണെങ്കിലും അദ്വാനി ആണെങ്കിലും വേറെ ഏതെങ്കിലും നേതാവിനെ കുറ്റപ്പെടുത്തുകയില്ല. കുറ്റപ്പെടുത്താത്തത് എന്താ വെച്ചാൽ അവരുടെ കുറ്റമല്ല, അവരുടെ ശ്രദ്ധയിൽ ഈ വിഷയം എത്തിക്കേണ്ടത് ഈ തീരപ്രദേശത്ത് നിന്ന് പോകുന്ന നമ്മുടെ കെ വി തോമസിനെ പോലുള്ള ആളുകളാണ്, അല്ലെങ്കിൽ നമ്മുടെ മനോജ് കുരിശിങ്കലിനെ പോലുള്ള ഒരാൾ. അവരാ വിഷയം അവിടെ ഉന്നയിച്ചിട്ടില്ല,
തീരദേശ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള MP-മാരും ഗവൺമെൻറ്റുകളും ഇതൊരു ഗൗരവതരമായ വിഷയമായി കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധയിൽ കൊണ്ടുവന്നാൽ ഇത് സാധിക്കും.
ഒരിക്കലും പരിഗണിച്ചിട്ടേ ഇല്ല.
ഇതുവരെ
സാധിക്കും.
പക്ഷേ ശ്രീ കെ വി ശ്രീ KV Thomas തന്നെ പല വേദികളിൽ ഈ വിഷയം പ്രസംഗിക്കുന്നതായി ഞാൻ ഉൾപ്പെടെയുള്ളവർ കണ്ടിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നതാണ് ശരി.
അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അതുണ്ട്. പക്ഷേ അത് പ്രായോഗികാടിസ്ഥാനത്തിൽ വരുന്നതിന് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളതിൻ്റെ ഉത്തരം കൂടി പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്താൽ ഇത് യാഥാർത്ഥ്യമാകുമെന്നാണ് അഡ്വക്കേറ്റ് ലാലി വിൻസെന്റ് തോന്നുന്നത്.
അദ്ദേഹം കേരളത്തിൽ ഫിഷറീസ് മന്ത്രിയായിരുന്നയാളാണ്. ഫിഷറീസ് മന്ത്രിയായിരുന്ന കാലത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി സംസ്ഥാനത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തി, ഭവന വായ്പ, വള്ളവും വലയും, കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള ആനുകൂല്യങ്ങൾ, ചികിത്സാ പദ്ധതികളൊക്കെ നടപ്പിലാക്കി. അദ്ദേഹം ഒരു നല്ല ഫിഷറീസ് മന്ത്രി ആയിരുന്നതുമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് വളരെ എളുപ്പമാണ് കേന്ദ്രത്തിൽ ഇതെല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്യാനും ആവശ്യപ്പെടാനും. ഈ CRZ നിയമം വന്നപ്പോഴാണ് ഞാൻ ഏറ്റവും അധികം വേദനിച്ചത് ഇവരെ ഓർത്ത്. ഇവർക്ക് കടലോരത്ത് വീട് വയ്ക്കാതെ പറ്റുമോ? വള്ളവും വലയും കൊണ്ട് വേലിയേറ്റവും വേലിയിറക്കവും നോക്കി, തക്കം നോക്കി പക്കം നോക്കി കടലിലിറങ്ങേണ്ട ആളുകൾ ഒരു മൈലകലം മാറി താമസിക്കാൻ പറ്റുമോ? ഈ മത്സ്യത്തൊഴിലാളികളെ ബാധിക്കാത്ത രീതിയിൽ നിയമത്തിന്റെ ഭേദഗതിയിൽ കൊണ്ടുവരാൻ എത്ര ചർച്ചകൾ വന്നു.
ഈ കോസ്റ്റൽ റെസ്ട്രിക്ഷൻ സോൺ എന്ന് പറയുന്നത് തീരദേശത്ത് താമസിക്കുന്നവർക്ക് വീട് വെക്കാനുള്ള സൗകര്യങ്ങൾ നിഷേധിക്കലല്ല. അതിൻ്റെ തൊട്ട് കിടക്കുന്ന ദ്വീപ് സമൂഹത്തിലൊരു തോടിനരികിൽ പോലും മത്സ്യത്തൊഴിലാളിക്കുന്നൊരു വീട് വെക്കാൻ സൗകര്യമില്ല. എവിടെയാണ് കോസ്റ്റൽ റെസ്ട്രിക്ഷൻ സോൺ ഇന്ത്യയിൽ ഫലപ്രദമായി നടപ്പാക്കിയിട്ടുള്ളത്? ഒറീസ ഇല്ലേ? ആന്ധ്രയില്ലേ? ആർക്കും വേണ്ടാത്ത നിയമങ്ങൾ വലിയ കുരിശ് പോലെ ചുമക്കുന്ന കേരളത്തെ പോലുള്ള സംസ്ഥാനം CSR കേരളത്തിൻ്റെ വികസനത്തിന് ഏറ്റവും വലിയ തടസ്സമായി നിൽക്കുന്നതാണ്. ആ കാര്യം ഗൗരവതരമായി ഒന്നുമില്ലെങ്കിൽ മാധ്യമങ്ങൾ
അത് വളരെ ഗൗരവമുള്ളതാണ്, വളരെ ഗൗരവമാണ്.
താൻ കൃഷി ചെയ്യുന്ന കൃഷി കടലിൽ നിന്ന് മീൻ പിടിക്കുക എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ കടലിൽ കൊയ്യുകയാണ്. കടലിൽ കൊയ്യുന്ന മറ്റൊരു കർഷകനാണ്. കേരളത്തിൻ്റെ സാംസ്കാരിക ഭൂപടത്തിൽ കർഷകനെ നമ്മൾ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് കേരളത്തെ ഹരിതാഭമാക്കുന്ന വലിയൊരു ആദർശ പുരുഷൻ്റെ രൂപമായിട്ടാണ് നമ്മൾ കർഷകനെ മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ കടലിൽ കൃഷി ചെയ്യുന്ന കർഷകന് ആ സ്ഥാനം നമ്മൾ കൊടുത്തിട്ടില്ല. അത് വലിയൊരു തെറ്റാണ്. ആ തെറ്റ് തിരുത്താനുള്ള ഒരവസരമാണ് കേന്ദ്രത്തിൽ Fisheries Manthralayam രൂപവൽക്കരിക്കാൻ ഒറ്റക്കെട്ടായി നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം മുന്നേറുന്നതിലൂടെ സാധ്യമാകാൻ പോകുന്നത്.
അല്ല, അതിലൊരു കാര്യം, ഈ രാഷ്ട്രീയ നേതൃത്വം ഈ രംഗത്ത് പരാജയപ്പെട്ടെടുത്ത് ഈ ജീവൻ TV പോലെയുള്ള മാധ്യമങ്ങൾ അതിന് നേതൃത്വം കൊടുത്തു എന്നുള്ളത് വലിയ സംഭവവികാസമാണ്.
നമ്മളും പ്രശംസിക്കുന്നു.
മാധ്യമങ്ങൾ ഇതുപോലെയുള്ള ഗൗരവതരമായ കാര്യങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോഴാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ബോധ്യം വരിക, ഞങ്ങളെ കൂടി ഏറ്റെടുക്കേണ്ടതല്ലേ, ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയത് എന്തുകൊണ്ട് ഒരു ടെലിവിഷൻ മാധ്യമം ഏറ്റെടുത്തു. ഇതൊക്കെ ഒരു വലിയ തുടക്കമാണ് ഒരു പക്ഷേ എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ ഒരു വലിയ തുടക്കത്തിന് തുടർച്ചയുണ്ടാക്കാൻ കഴിയുന്നത് നമ്മുടെ പാനലിലിരിക്കുന്ന ഈ രണ്ടുപേരെക്കാൾ ഉപരിയായി രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഉയരങ്ങളിലിരിക്കുന്ന KPCC vice president കൂടിയായ അഡ്വക്കേറ്റ് ലാലി വിൻസെന്റിനാണ് എന്ന് മാത്രമല്ല, മറ്റ് രാഷ്ട്രീയ കക്ഷികളോടും കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ചുവയില്ലാതെ ഇക്കാര്യം സംവദിക്കാനും ഒറ്റക്കെട്ടായി പാർലമെന്റിലേക്ക് എല്ലാ MP-മാരെയും ഈ വിഷയത്തിലേക്ക് ഒന്നിപ്പിച്ചെത്തിക്കാനും കഴിയുന്ന രീതിയിലേക്ക് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഇച്ഛാശക്തി വളരട്ടെ എന്ന് വിചാരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയവുമായി നമ്മൾ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ തിരികെ എത്തും. നമസ്കാരം.